ഹായ് അളിയാ.
ഇറങ്ങി വാ അളിയാ. അളിയാ, ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വരവല്ലേ, ഒന്നും കൊണ്ടുവന്നിട്ടില്ലേ?
അളിയാ, ഞാൻ നിക്ക് നിക്ക്, പടക്കം കൊണ്ടുവന്നിട്ടുണ്ട്.
അളിയ പടക്കം കൊണ്ടുവന്നോ? നന്നായി. ഞാനിപ്പോൾ വാങ്ങാൻ പോവാൻ നിൽക്കുമായിരുന്നു. കടയിലൊക്കെ ഭയങ്കര തിരക്കാതെ അളിയാ. പടക്കം കൊണ്ടുവന്നു, നന്നായി.
അളിയാ, ഇതാ.
അയ്യോ അളിയാ, ഈ ബാഗ് നിറയെ പടക്കം. അളിയനെ സമ്മതിക്കണം, എത്ര പൈസയായിട്ടുണ്ടാവും അല്ലേ?
വിഷുവിന് നാട്ടിലേക്ക് വരുമ്പം എന്തെങ്കിലും കൊണ്ടുവരണ്ടേ അളിയാ? അതുകൊണ്ട് കുറച്ച് പടക്കം വാങ്ങി അളിയന് വേണ്ടിയിട്ട്.
പിന്നെ അളിയാ, ഈ പടക്കം അങ്ങ് വീട്ടിൽ കൊണ്ടുവച്ചേക്ക്. ഞാൻ ഇവിടേക്ക് ഒന്ന് ചുറ്റി തിരിഞ്ഞിട്ട് പിന്നീട് വീട്ടിലേക്ക് വരാം.
അളിയാ, ഞാൻ ബീവറേജ് പോയിട്ട് പെട്ടെന്ന് വരാം. അളിയൻ ഈ ബാഗും പിടിച്ചിട്ട് ഇവിടെ നിൽക്ക്.
കുപ്പി വാങ്ങാൻ ബീവറേജ് പോകുന്നുണ്ടല്ലേ? എന്നാ പെട്ടെന്ന് പോ, ഭയങ്കര തിരക്കായിരിക്കും, വിഷു അല്ലേ?
അളിയാ, പടക്കം സൂക്ഷിക്കണേ, ഞാൻ ഇപ്പം വരാം. എന്നാ പോന്നേ.
അളിയനെ കിട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലൊരു അളിയനെ കിട്ടണം. ബീവറേജിൽ നിന്ന് ഇപ്പോൾ സാധനം ഇവിടെ എത്തും, ഇഷ്ടംപോലെ പടക്കവും കിട്ടി. ആ ശ്രീധര വാ.
ഇതെന്താണ് പെട്ടിയിലായിട്ട്?
അത് പിന്നെ അളിയൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നേ, ഇവിടെ ഇറങ്ങിയത്. അപ്പൊ എന്നെ ഏൽപ്പിച്ചതാ.
എന്നിട്ട് അളിയനെവിടെ?
അളിയനെ വിഷുവിന് പൊട്ടിക്കാൻ വേണ്ടി വാങ്ങാൻ പോയിട്ടുണ്ട്.
ഇതെന്താ ഈ പെട്ടിയില്?
അതെ, വിഷുവിന് പൊട്ടിക്കാനുള്ള സാധനങ്ങളാ ഇതിനകത്ത്.
പിന്നെ അളിയനെന്താ വീണ്ടും വാങ്ങാൻ പോയത്?
അത് പിന്നെ വിഷുവിന് പൊട്ടിക്കാൻ സാധനം വേണ്ടേ, അത് വാങ്ങാൻ പോയതാ.
ഇത് പൊട്ടിക്കാനുള്ള സാധനമല്ലേ ഈ പെട്ടിയില്, പിന്നെന്തിനാ വീണ്ടും വാങ്ങാൻ പോയത്?
ഇത് വിഷുവിന് പൊട്ടിക്കാനുള്ള പടക്കം. അളിയൻ വാങ്ങാൻ പോയത് കുപ്പി. വിഷുവിന് പൊട്ടിക്കണ്ടേ?
എടാ നീ പണ്ടേ ഉടായിപ്പ് വർത്താനം.
ഹലോ എടി ഭാര്യ, പറയോ.
ചേട്ടാ, വരുമ്പോ പടക്കം കുറച്ച് വാങ്ങണം കേട്ടോ.
പടക്കൊക്കെ അളിയൻ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. ആ പെട്ടി നിറയെ പടക്കാ, അതുകൊണ്ട് ഞാൻ വാങ്ങുന്നില്ല.
അമ്മ വാങ്ങണ്ട, അത് മതി. ശരി.
ആ ശരി, ഓക്കെ ഓക്കെ.
എടാ പടക്കം മേടിക്കാൻ വേണ്ടി എന്റെ കയ്യിൽ കാശില്ല, എന്താ ചെയ്യാ?
അതെന്താ കാശില്ലാത്ത? കല്യാണം കഴിച്ച് നാല് മക്കളെ ഉണ്ടാക്കാൻ നിനക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഏ? ഒരു പടക്കം ഞാനിപ്പോ പൊട്ടിക്കാം. ഇയാളൊരു പേടിത്തൊണ്ടനാന്നല്ല.
എടാ നീ എന്തിനാടാ ഇപ്പം പടക്കം പൊട്ടിച്ചേ? സന്ധ്യക്കല്ലേ പൊട്ടിക്കേണ്ടത്.
പടക്കം എടുക്കാൻ ഞാൻ ഈ ബാഗ് തുറക്കണത്രേ, വെറുതെ ഒന്ന് ആക്ഷൻ ആക്കിയതാ.
ശരി. എടാ പടക്കം വാങ്ങാൻ പൈസ ഇല്ലടാ, നീ പൈസ താടാ.
ഇവൻ ഈ പടക്കം പിടിച്ചു പറിച്ച് പോകുന്നാ തോന്നുന്നത്. ഇതേ എൻ്റെ അളിയൻ എനിക്ക് വേണ്ടി കൊണ്ടുവന്ന പടക്കം. എടാ എൻ്റെ കയ്യിൽ 5 പൈസയില്ല, ആകെ ദാരിദ്ര്യം തന്നെ, വിഷുവായിട്ട് പൈസ ഇല്ലാത്ത അവസ്ഥയാണ്.
എന്നാ ഇതിന്റെ അകത്ത് കുറച്ച് പടക്കം താ.
ആ ശരി വീട്, നിനക്ക് കുറച്ച് പടക്കം വേണം, അത്രയല്ലോ. ഞാൻ തരാം, ഞാൻ തരാം.
എനക്ക് പടക്കം തരാൻ വേണ്ടിട്ട് നിന്റെ അളിയൻ സമ്മതിക്കോ? അങ്ങേര് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നല്ലേ.
അളിയനീ കെട്ടിക്കൊണ്ടുവന്നത് പടക്കല്ലേ, പെണ്ണിനെ നല്ലല്ലോ. നിനക്ക് കുറച്ച് പടക്കം ഞാൻ തരാം, എന്താ പോരെ?
ബീവറേജ് പോയാൽ നിങ്ങളെ അളിയനെന്താ വരാതെ?
എടാ, വീട്ടിൽ നിന്ന് ഇപ്പം ഈ പടക്കം പൊട്ടിക്കാൻ പറ്റൂല. ഈ പടക്കം പൊട്ടുന്ന ഒച്ച കേൾക്കുമ്പോഴേ അമ്മമ്മക്ക് ഭ്രാന്ത് ഇളകും. അതാ പ്രശ്നം. അത് വലിയൊരു പ്രശ്നമായിട്ടുണ്ട്.
ഓ, എന്നാ പിന്നെ ഈ പടക്കം എനക്ക് തന്നാടാ, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി പൊട്ടിച്ചോളാം.
വിട് വിട് വിട്. ആ, അളിയൻ വന്നു. അളിയ കുപ്പി വാങ്ങാൻ പോയിട്ടില്ലേ? അവിടുത്തെ തിരക്കെങ്ങനെയുണ്ട്?
എന്റെ അളിയ വിഷു പ്രമാണിച്ച് ഭയങ്കര തിരക്കാന്ന്.
ആ അളിയ, വേറെ ഒരു പ്രശ്നമുണ്ട്.
പടക്കം വരുമ്പോ ഞാൻ കൊണ്ടുവന്നില്ലേ, ബീവറേജിന് കുപ്പിയും കൊണ്ടുവന്നു. പിന്നെ പ്രശ്നം?
ഇന്ന് പടക്കം പൊട്ടിക്കാൻ പറ്റൂല. ഈ പടക്കത്തിന് ഒച്ച കേട്ടാൽ അമ്മമ്മക്ക് ഭ്രാന്ത് വരുന്നു. എന്താ ആ.
ഒരു കാര്യം ചെയ്, പടക്കം ഇവിടുന്ന് പൊട്ടിക്കാം, പൊട്ടി തുറക്ക്.
ഏ.
ഞാൻ തുറക്കാടാ, എന്റെ വലിയ ഒരു ആഗ്രഹം പടക്കത്തിന്റെ പെട്ടി തുറക്കാൻ.
അതെന്താ പെട്ടി ഞാൻ തുറന്നാലും? എൻ്റെ അളിയൻ അധ്വാനിച്ചിട്ട് വരുമ്പോ കൊണ്ടുവന്ന പടക്കാന്ന് ഈ പെട്ടി എന്നറിയാം. ഈ പെട്ടി തുറക്കാൻ എനക്കറിയാം.
അളിയാ, എന്റെ കൂട്ടുകാരനല്ലേ, അവന്റെ ഒരു ആഗ്രഹമല്ലേ, അവൻ തുറന്നോണ്ടൊന്ന് പൊട്ടി.
ആ. ആ. ആ, എന്നാ തുറക്ക്.
അതില് പടക്കാ ഉള്ളത്, സൂക്ഷിച്ച് തുറക്കണേ.
ആ. ആ, നോക്കാം. എടാ, ഇതെന്നാടാ സംഭവം?
ഇതാകെ ഒരു വെടിയല്ലേ ഉള്ളൂ. ഇത്രയും വലിയ ബാഗിൽ ഈ ഒരു വെടിയേ ഉള്ളൂ. ഇതാണോ നമ്മൾ വിഷുവിന് പൊട്ടിക്കേണ്ടത്?
അളിയനും കൂട്ടുകാരും പണിയൊന്നുമില്ലാണ്ട് ഇങ്ങനെ തെരപ്പര നടക്കൂലേ ഇന്ന്. ഒരു പണിക്കും പോവില്ല, തേരപ്പര നടക്കൂലേന്ന്. അങ്ങനെയുള്ള നിങ്ങള് ഈ 10 രൂപക്കുള്ള വെടി പൊട്ടിച്ചാ മതി.
എന്നാലും എൻ്റെ അളിയ എന്നോട് ഈ ചതി വേണ്ടായിരുന്നു.